ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
കുടുംബ പ്രശ്നങ്ങൾ നിലനിൽക്കെ മകൻ വീട്ടിൽ കയറി അച്ഛനെ മർദ്ദിക്കുകയും വടികൊണ്ട് കൈ അടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പന്തളം തെക്കേക്കര പറന്തൽ കൈരളി ജംഗ്ഷൻ പ്രശാന്തി വീട്ടിൽ 73-കാരൻ പൊടിയനാണ് മർദ്ദനമേറ്റത്. പന്തളം തെക്കേക്കര മന്നം നഗർ പെരുമ്പുളിക്കൽ ധ്വനി പ്രശാന്തിയിൽ 40-കാരൻ പി പ്രദീപ് കുമാറാണ് പന്തളം പോലീസിന്റെ പിടിയിലായത്. ഇയാൾ കുടുംബമായി മറ്റൊരു വീട്ടിൽ താമസിക്കുകയാണ്. 2025 ജൂലൈ 4-ന് വൈകിട്ട് 7-ന് വീട്ടിൽ കുറ്റകരമായി അതിക്രമിച്ചു കടന്ന പ്രതി പൊടിയനെ അസഭ്യം വിളിച്ചു. തടയാൻ ശ്രമിച്ചപ്പോൾ വടികൊണ്ട് ഇടത് കൈക്കുഴയ്ക്ക് മുകളിൽ അടിച്ചു. ഈ ഭാഗത്തെ അസ്ഥി പൊട്ടി. വീട് തന്റേതാണെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കയറുന്ന വാതിൽ പ്രതി ചവിട്ടിപ്പൊളിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട പൊടിയൻ ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ വിശ്രമിക്കുന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് പന്തളം പോലീസ് അവിടെയെത്തി മൊഴി രേഖപ്പെടുത്തി. SI R Manoj Kumar case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. കൈരളി ജംഗ്ഷന് സമീപത്തു നിന്നും ഇയാളെ പോലീസ് സംഘം പിടികൂടി തുടർ നടപടികൾ സ്വീകരിച്ചു. പന്തളം SHO TD പ്രജീഷിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. SCPOമാരായ എസ് അൻവർ ഷാ, വൈ ജയൻ, അനീഷ് എന്നിവരാണ് SIയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ ഉണ്ടായിരുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pandalam.